ഗോൾഡൻ ടെമ്പിളിലേക്കാണ് നമ്മുടെ യാത്ര. അതിനു മുമ്പേ നിസർഗധാമിനെ കുറിച്ച് ചില കാര്യങ്ങൾ കൂടി. ഇവിടെ ഡിയേഴ്സ് പാർക്കുണ്ട്. അതുപോലെ ചിൽഡ്രൻസ് പാർക്കിലെ ചില കാഴ്ചകളും കാണാം. അത്ര ക്ലിയർ ആയിട്ടല്ല നിസർഗധാമിലെ ഈ വീഡിയോ ഭാഗങ്ങൾ. കുറവുകൾ ഉണ്ട് എന്നതിൽ തർക്കമില്ല. ആ സമയം ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഡിവൈസിൻ്റെ ചാർജ് തീർന്നിരുന്നു. പിന്നെ വേറെ ഒന്നിലാണ് വീഡിയോ എടുത്തത്. അതിൻ്റെ കുറവുകളുണ്ട്, ക്ഷമിക്കണം. പക്ഷേ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകളിൽ ആ പ്രശ്നമില്ല. നിസർഗധാമിൽ തുടക്കത്തിൽ കാണിച്ച റെസ്റ്റോറൻറ്റും നമ്മൾ പോയിരുന്നു. അവിടുത്തെ കാഴ്ചകളെല്ലാം ഒപ്പിയെടുക്കാൻ സാധിച്ചില്ല. അവിടുത്തെ ഫ്രൂട്ട്സ് വേവിച്ച മുന്തിരി, പച്ചമാങ്ങ തുടങ്ങിയ ജ്യൂസുകൾ മസ്റ്റ് ട്രൈ ആണ്. ഏതൊരു എസൻസും ഇല്ലാതെ നാച്ചുറലായ രീതിയിലാണ് അത് ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്ന് കഴിച്ച ചിക്കൻ ബിരിയാണിയും കൊള്ളാം. വളരെ നല്ല സർവീസും പെരുമാറ്റവും എടുത്തു പറയണം. തീർച്ചയായും നിസർഗധാമിൽ പോയാൽ അതിനുള്ളിലെ റെസ്റ്റോറൻറ്റിലും കയറാൻ മറക്കരുത്. ഗോൾഡൻ ടെമ്പിളിലേക്കുള്ള യാത്രയിലെ കാഴ്ചകളിലേക്ക്. കാറ് പാർക്ക് ചെയ്യാൻ ഇടതും വലതുമായി സ്ഥലമുണ്ട്. ഇടതുവശത്തെ ഗ്രൗണ്ടിൽ നല്ല സ്ഥലം ഉണ്ടായിരുന്നെങ്കിലും അവിടെ പട്ടികളുള്ളത് കാരണം വലതുവശത്താണ് പാർക്ക് ചെയ്തത്. ഈ പോകുന്ന വഴിയിലൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. എങ്കിലും ചിലരൊക്കെ പാർക്ക് ചെയ്യുന്നിരിക്കുന്നത് കണ്ടു. അങ്ങനെ ഓരോരുത്തരും ചെയ്തു തുടങ്ങിയാൽ പിന്നെ വരുന്നവർക്കും നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. ടോയ്ലറ്റിൽ പോകണമെന്നുള്ളവർക്ക് പാർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെയുള്ള ടോയ്ലറ്റ് സംവിധാനം ഉപയോഗിക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിലേക്കാണ്. നോ മാസ്ക് നോ എൻട്രി എന്നുള്ള ബോർഡൊക്കെ തുടക്കത്തിൽ കാണാമെങ്കിലും കോവിഡ് കുറഞ്ഞിരുന്നതിനാൽ അത് അത്ര കണ്ട് നടപ്പാക്കിയിരുന്നില്ല. അവിടുത്തെ കാഴ്ചകളെല്ലാം തന്നെ മനോഹരങ്ങളാണ്. ഫ്രെയിമിൽ കാണുന്നതിലുപരി നേരിട്ട് അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു അനുഭൂതിയുണ്ട്.
അത് പറഞ്ഞു വിവരിക്കാൻ ആകാത്തതാണ്. ഒരുപക്ഷേ മനസ്സിലെ കുറേ ബിംബപ്രതിഷ്ഠകളാകാം. കർണാടകയിലെ കൊടക് ജില്ലയിൽ ബൈലെ കുപ്പയിലാണ് ടിബറ്റൻ ആത്മീയ കേന്ദ്രമായ ഈ Golden Temple സ്ഥിതി ചെയ്യുന്നത്. 1995-ൽ നിർമ്മാണം ആരംഭിച്ച Golden Temple 1999-ലാണ് ഭക്തർക്കായി തുറന്നു കൊടുത്തത്. ക്ഷേത്രത്തിനകത്ത് ബുദ്ധപ്രതിമകളാണ് കൂടുതലായി ഉള്ളത്. 40 അടി ഉയരമുള്ള Golden Temple കാണാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. കടും നിറത്തെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന ഒരു ക്ഷേത്രം. ഇവിടെ കൺമുമ്പിൽ കാണുന്നതെല്ലാം ഓരോ തരത്തിലാണ് അതിശയിപ്പിക്കുന്നത്. ചെന്നെത്തിയിരിക്കുന്ന ടിബറ്റിൽ തന്നെയൊന്ന് സന്ദേഹിപ്പിക്കും വിധത്തിലുള്ള ഒരു പ്രദേശം. ഇത്രയും തന്നെ അധികമാണ് കൂർഗിലെ ബൈലേക്കുപ്പയിലെ സുവർണക്ഷേത്രത്തെ വിശേഷിപ്പിക്കുവാൻ. കർണാടകയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഇവിടം കൊടകിന്റെ തണുപ്പ് തേടിയെത്തുന്ന മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥാനം കൂടിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് നംഡ്രോളിംഗ് മൊണാസ്ട്രി എന്നറിയപ്പെടുന്ന Golden Temple. പത്മസംഭവ ബുദ്ധവിഹാരം എന്നാണ് ക്ഷേത്രത്തിന്റെ യഥാർത്ഥ നാമം. ഇവിടുത്തെ ടിബറ്റൻ കേന്ദ്രത്തിൽ മാത്രം 43,000-ത്തിലധികം ടിബറ്റുകാരാണ് വസിക്കുന്നത്. സുവർണക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം 16,000 അഭയാർത്ഥികളുണ്ട്. കൊടക് ജില്ലയിലെ കുശാൽ നഗരിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ബൈലേക്കുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന സുവർണക്ഷേത്രം നാം ഇതുവരെ കണ്ട കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായ കുറച്ച് കാഴ്ചകളിലേക്കാണ് വാതിൽ തുറക്കുന്നത്. സുവർണക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായി എങ്ങനെ ടിബറ്റൻ വംശജർ ഇവിടെ എത്തിയെന്ന് മനസ്സിലാക്കണം. 1950 മുതൽ ചൈനയുടെ അധിനിവേശം ആരംഭിച്ചതോടെയാണ് ടിബറ്റിന്റെ കഷ്ടകാലം തുടങ്ങുന്നതെന്ന് പറയാം. 1960-കൾ മുതൽ 1,50,000-ത്തിലധികം ടിബറ്റൻ അഭയാർത്ഥികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. അവരിൽ 1,20,000 അഭയാർത്ഥികൾ ഇന്ത്യയിലെ വിവിധ ക്യാമ്പുകളിലും സെറ്റിൽമെന്റുകളിലും കഴിയുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാജ്യസഭയിൽ ഇന്ത്യൻ സർക്കാർ ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നുവെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ടിബറ്റുകാരുടെ ഇന്ത്യയിലേക്കുള്ള പ്രവാസയാത്ര ആരംഭിച്ചത്. ഇവിടുത്തെ 3 വലിയ പ്രതിമകൾ പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്നു. ബുദ്ധൻ, പത്മസംഭവ, അമുദായിസ് എന്നിങ്ങനെ ആകർഷകമായ 3 സ്വർണ്ണ പ്രതിമകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഓരോ പ്രതിമയ്ക്കും ഏകദേശം 40 അടി ഉയരമുണ്ട്. വിലയേറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമകൾ ഉയർന്ന പ്ലാറ്റ്ഫോമുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഏത് ഭാഗം നോക്കിയാലും അവിടെയെല്ലാം അതിമനോഹരങ്ങളായ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കും. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളെയാണ് ചുവരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രാർത്ഥനാ ചക്രങ്ങളും പ്രയർ ഡ്രമ്മുകളും അതുപയോഗിക്കുന്ന സന്യാസിമാരെയും എല്ലാം ഇവിടെ കാണാം. നംഡ്രോളിംഗ് മൊണാസ്ട്രിയിൽ 1300 ചെറിയ പ്രാർത്ഥനാ ചക്രങ്ങളും 19 വലിയവയുമുണ്ട്. ചക്രങ്ങൾ തിരിക്കുന്നത് ഒരു ബുദ്ധക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു മാർഗമാണ്.
ചക്രങ്ങൾ തിരിക്കുന്നത് ഒരു ബുദ്ധക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു മാർഗമാണ്. അതിൽ ദശലക്ഷക്കണക്കിന് പ്രാർത്ഥനാ ചുരുളുകൾ അടങ്ങിയിരിക്കുന്നു. ധർണികളോ ബുദ്ധമത പ്രാർത്ഥനകളോ ചൊല്ലുമ്പോഴാണ് ചക്രങ്ങൾ ഘടികാര ദിശയിൽ തിരിക്കുന്നത്. വിലയേറിയ കല്ലുകളിലും ലോഹങ്ങളിലും നിർമ്മിച്ച വിഗ്രഹങ്ങളും സ്വർണ്ണ ചിത്രങ്ങളും ക്ഷേത്രത്തിലുള്ളതിനാലാണ് സുവർണക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. അതിമനോഹരമായി നിർമ്മിച്ച ഈ ആശ്രമം മികച്ച രീതിയിലാണ് പരിപാലിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ടിബറ്റൻ അഭയാർത്ഥികളിൽ ഏറ്റവും അധികം ആളുകളുള്ളത് നമ്മുടെ ദക്ഷിണേന്ത്യയിലാണ്. 5 ടിബറ്റൻ സെറ്റിൽമെൻറ്റുകളാണ് ഇവിടെ ആകെയുള്ളത്. അതിൽ ടിബറ്റിന് പുറത്ത് ഏറ്റവും കൂടുതൽ ടിബറ്റൻ ജനസംഖ്യയുള്ള രണ്ടാമത്തെ ഏറ്റവും വലുതും പഴയതുമായ ടിബറ്റൻ സെറ്റിൽമെന്റാണ് ബൈലേക്കുപ്പെ. ലുങ്സം സാബ്ഡുപ്ലിംഗ്, ഡിക്കെ ലാർസോ എന്നിങ്ങനെ 2 കേന്ദ്രങ്ങളായാണ് ഇവർ വസിക്കുന്നത്. തുടക്കകാലത്ത് മുളയിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇപ്പോൾ ഇന്ന് കാണുന്ന രീതിയിൽ എത്തി നിൽക്കുന്നത്. മറ്റു 4 ടിബറ്റൻ ബുദ്ധമതങ്ങളുടെ ഏറ്റവും പഴക്കമേറിയ വിദ്യാലയമായ നിഗ്മ പാരമ്പര്യത്തിന്റെ ഏറ്റവും വലിയ പ്രബോധന കേന്ദ്രമാണ് ഈ ആശ്രമം. വിനോദസഞ്ചാരികളുടെ തിരക്കൊഴിയുന്നില്ലെങ്കിൽ കൂടിയും ഈ ആശ്രമത്തിന്റെ ശാന്തത ഒന്ന് വേറെ തന്നെയാണ്. അകത്ത് കയറുന്നതിനായി പ്രത്യേകിച്ച് എൻട്രൻസ് ഫീ ഒന്നുമില്ല. നമ്മൾ പോയ സമയം ചെരുപ്പ്, അതായത് നമ്മൾ അമ്പലത്തിൽ കയറുന്ന മുമ്പേ ചെരുപ്പ് പുറത്ത് വയ്ക്കണം. അന്ന് ഒരു ജോഡി ചെരുപ്പിന് 2 രൂപയായിരുന്നു റേറ്റ്. സുവർണ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാഴ്ചകളിൽ മാറ്റി നിർത്തുവാൻ കഴിയാത്തൊരിടമാണ് സെർപ്പം മൊണാസ്റ്റിക് യൂണിവേഴ്സിറ്റി. ബുദ്ധമതത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരെ സ്വാഗതം ചെയ്യുന്ന ഇവിടം ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനം കൂടിയാണ്. ഈ സർവകലാശാല നിരവധി സന്യാസിമാർക്ക് സൗജന്യമായി വിദ്യാഭ്യാസവും ഭക്ഷണവും താമസവും നൽകുന്നു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. പരമ്പരാഗത ടിബറ്റൻ ശൈലി നിർമ്മിച്ച നബ്ഡ്രോളിംഗ് മൊണാസ്ട്രി അഥവാ Golden Temple നിർമ്മിതിയിലെ ഒരു വിസ്മയം തന്നെയാണ്. ഓരോ സന്ദർശകരെയും മറ്റൊരു ലോകത്ത് എത്തിക്കുന്നതാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. അതിമനോഹരമായി നിർമ്മിച്ച ഈ ആശ്രമം മികച്ച രീതിയിലാണ് പരിപാലിക്കപ്പെടുന്നത്.